പര്യാവരൺ ദിനത്തിന്റെ ഭാഗമായി മികച്ച പരിസ്ഥിതി പ്രവർത്തകന് ബിഎംഎസ് നൽകുന്ന അമൃതാദേവി പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ എം ശ്യാംകുമാറിന് സമ്മാനിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം രാജ്യസഭാ എം പി സി സദാനന്ദൻ സമ്മാനിച്ചു.
ഈ ജീർണിച്ച വൈക്കോലിനുള്ളിൽ, ഓലയ്ക്കുള്ളിലൊക്കെ കൂടുകെട്ടി വാസസ്ഥാനം ഉറപ്പിച്ച ഈ പറയുന്ന ജീവികൾ, ഉറുമ്പ്, കൂറ, തൊട്ടാരണ്ടി, തേരട്ട, എട്ടുകാലി, ഇവരൊക്കെ ആ, നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂട്ടുകാരായിട്ടുണ്ടാകും. പക്ഷേ ഈ പുര കെട്ടി മേയുന്ന സമയത്ത് അവർക്കൊക്കെ വാസസ്ഥാനം നഷ്ടപ്പെടുന്നു. അവർ വഴിയാധാരമാകുന്നു. അവരെവിടേക്കോ പോകുന്നു. അങ്ങനെ പോയ, വാസസ്ഥാനം നഷ്ടപ്പെട്ടു പോയ ഈ ചെറു ജീവികളെ വീണ്ടും തിരിച്ചു വിളിക്കുകയാണ് നമ്മുടെ കൂടെ കഴിയാൻ. നമുക്ക് എത്ര ഉദാത്തമാണ് ഈ ഒരു സങ്കല്പം! പ്രകൃതിയോടുള്ള നമ്മുടെ സമീപനത്തിന്റെ ഉദാത്ത ഭാവമാണ് ഈ ചടങ്ങിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കാൻ മാത്രമാണ് ഞാനിത് പറഞ്ഞത്. മരങ്ങൾ മുറിച്ചെടുക്കുന്ന സമയത്ത് മരത്തിന്റെ മുകളിൽ കൂട് കെട്ടിക്കഴിഞ്ഞിരുന്ന പക്ഷികളോട് ദൂരേക്ക് മാറി നിൽക്കണം, എനിക്ക് ഈ മരം മുറിച്ചെടുക്കണം എന്ന് അപേക്ഷിക്കുന്ന ചടങ്ങ് നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു, കേരളത്തിൽ ഉണ്ടായിരുന്നു.
ഇരുപതിനായിരത്തിലധികം മരങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും അവ സംരക്ഷിക്കുകയും ചെയ്യുന്ന ശ്യാംകുമാർ ഏവർക്കും മാതൃകയാണെന്നും സദാനന്ദൻ പറഞ്ഞു. പ്രകൃതി സംരക്ഷണമെന്നത് ഓരോരുത്തരുടെയും കർത്തവ്യവും ധർമ്മവുമാണ്. ആ ശ്രേഷ്ഠ സംസ്കൃതി കൈമോശം വന്നതാണ് ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പ്രകൃതി സംരക്ഷണം ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പര്യാവരൺ സംരക്ഷണ ഗതിവിധി പ്രാന്ത സംയോജക് ടി എസ് നാരായണൻ, ഒയിസ്ക സംസ്ഥാന president doctor N Sudhodhanan, R S S Vibhag Sanghchalak V K Somasundaran, Palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ, ബി എം എസ് ദേശീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ, ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ്, സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ, ജില്ലാ അധ്യക്ഷൻ സലീം തെന്നിലാപുരം, ജില്ലാ സെക്രട്ടറി കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.